ജിമ്മിന്റെ ആ എക്യുപ്മെന്റ് തന്നെ ഇരുന്ന് അനങ്ങുക, ആ, പാത്രങ്ങളൊക്കെ താഴെ ഇടുക, ആ, തന്നെ ലൈറ്ററൊക്കെ തീ ഓണാവുക.
പിന്നെ സംഭവം ഇതാണ്, ഒരാൾ ദൈവസന്നിധിയിലേക്ക് പോകണമെങ്കിൽ അവൻ പാപരഹിതമായ ഒരു ആത്മാവായിരിക്കണം.
ഈ ഓജോ ബോർഡിലൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോ? അതുവഴി ആത്മാക്കളെ വിളിച്ചു വരുത്തി നമുക്ക് ആത്മാക്കളുമായിട്ട് സംസാരിക്കാൻ പറ്റുമോ?
അവർ പറയുന്ന ആത്മാവ് വന്നു എന്ന രീതിയിലാണ് അവരുടെ സംസാരം.
ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു കുട്ടി നമ്പൂതിരിനെ പോലെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് അത് ഒരു സൈക്കോളജിക്കൽ പരമായിട്ട് മാത്രം ബന്ധപ്പെടുത്തി പറയാൻ പറ്റുമോ, അതോ ആത്മാക്കൾ അവരുടെ ശരീരത്ത് കയറുക അങ്ങനെ എന്തെങ്കിലും ആണോ? ഇതൊക്കെ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡറുമായിട്ട് ബന്ധപ്പെടുത്തി പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഒരു കൊച്ചുകുട്ടി അറുപത് വയസ്സുകാരനെ പോലെ സംസാരിക്കുകയും അല്ലെങ്കിൽ ഒരു പ്രായമുള്ള ആളുകളെ പോലെ സംസാരിക്കുകയും, ആം, എന്താ പറയാ, ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു കുട്ടി നമ്പൂതിരിനെ പോലെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് അത് ഒരു സൈക്കോളജിക്കൽ പരമായിട്ട് മാത്രം ബന്ധപ്പെടുത്തി പറയാൻ പറ്റുമോ, അതോ ആത്മാക്കൾ അവരുടെ ശരീരത്ത് കയറുക അങ്ങനെ എന്തെങ്കിലും ആണോ?
അതായത് ആദ്യം ഇങ്ങനെ ഒരു കേസ് നമ്മുടെ കയ്യിൽ വന്നാൽ ആദ്യം ചെയ്യേണ്ടത് ഒരു സൈക്കോളജിസ്റ്റ്, കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് അവർ ആ കുട്ടിയെ കാണുക. അതിനുശേഷം ഒരു സൈക്യാട്രിസ്റ്റ് കാണട്ടെ, കണ്ടിട്ട് അവർ വിലയിരുത്തട്ടെ, എന്നിട്ട് അവർ അവരുടേതായ മെഡിക്കേഷൻസ് കൊടുക്കട്ടെ. എന്നിട്ട് ശരിയാകുന്നില്ല എങ്കിൽ നമ്മൾ മറ്റ് ബന്ധന പ്രാർത്ഥന, മറ്റ് പ്രാർത്ഥനകളിലേക്ക് പോയാൽ മതി. കാരണം തൊണ്ണൂറ് ശതമാനത്തിലധികം, ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ഇങ്ങനെ വരുന്ന കേസുകളെല്ലാം സൈക്യാട്രിക് ഇഷ്യൂസാണ്. കാരണം ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ മാനസിക പ്രശ്നങ്ങൾ മൂലം നമ്മുടെ സ്വഭാവത്തിൻ്റെ ഭാഗമായിട്ട് വരാം.
അങ്ങനെ സൈക്കാട്രിസ്റ്റുമാര് ഫാദറിൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അവർക്ക് ഉം, ഇത് സംതിങ് എന്തെങ്കിലും ഒരു റോങ് ആയിട്ടുള്ള പോലെ തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ബാധ കൂടിയതാണ് എന്ന് തോന്നുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഫാദറിന്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇതേവരെ ഒരു സൈക്യാട്രിസ്റ്റും സംസാരിച്ചിട്ടില്ല. അവരിങ്ങനെ ബാധ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഭൂരിപക്ഷം സൈക്യാട്രിസ്റ്റുകളും വിശ്വസിക്കുന്നില്ലെന്നാണ് എൻ്റെ ഒരു അറിവ്.
ഇപ്പോ ആ, നമ്മളുടെ ചുറ്റിനും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേൾക്കാറുണ്ട്. ആ, ഇപ്പൊ വശീകരണ യന്ത്രങ്ങൾ, കുബേർ കുഞ്ചി, അല്ലെങ്കിൽ ധനം ആകർഷിക്കുന്ന യന്ത്രങ്ങൾ, അങ്ങനെയൊക്കെ ആ, ആഭിചാര കർമ്മങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഇതിനകത്തൊക്കെ എന്തെങ്കിലും സത്യങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ? ഇങ്ങനെയൊക്കെ ധനമൊക്കെ ആകർഷിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നടക്കാം നടത്താൻ പറ്റുമോ?
ഇതിനകത്ത് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം. ഇപ്പം അപ്പം ഒരു സാമ്പത്തികമായി തകർന്നു നിൽക്കുന്ന ഒരു വ്യക്തി, ഈ വ്യക്തി ഇങ്ങനെ ധന ധനത്തിന് വേണ്ടിയുള്ള ഒരു യന്ത്രം ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന വിചാരിക്കുക. ഈ വാങ്ങുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു മാറ്റം വരുന്നുണ്ട്. ഈ മാറ്റം എന്താണ്? ആ ഇനി മുതൽ, കാരണം ഈ ധനത്തിൻ്റെ ആ യന്ത്രം കൊടുക്കുന്നയാൾ പറഞ്ഞ് വിശ്വസിപ്പിച്ചേക്കുന്നത് എന്താണ്? ഇതങ്ങ് ധരിച്ചാൽ മതി, പണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും എന്നാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അതിനു മുമ്പ് ഇദ്ദേഹം ചിന്തിച്ചുകൊണ്ടിരുന്ന ചിന്ത എന്താണ്? പണം വരുന്നില്ല, വരുന്ന പണം നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പോൾ പണത്തെക്കുറിച്ചുള്ള അയാളുടെ മൈൻഡ് സെറ്റ് നെഗറ്റീവായിരുന്നു. ആ മൈൻഡ് സെറ്റ് ഈ ഒരു ബാഹ്യമായ ഒരു സംഭവത്തിലൂടെ പോസിറ്റീവായി. പോസിറ്റീവായി കഴിയുമ്പോൾ അയാൾ ചിന്തിക്കുന്നത് എന്താ? പണം എനിക്ക് വന്നുകൊണ്ടിരിക്കും, പണം എനിക്ക് വന്നുകൊണ്ടിരിക്കും എന്നിങ്ങനെ ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അയാളിലേക്ക് സാമ്പത്തികം വരാനുള്ള സാധ്യതയുണ്ട്. അത് ഈ യന്ത്രത്തിൻ്റെ ഗുണമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ എന്നറിയില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ധരിക്കുന്ന ഏതൊരു കാര്യത്തിനും അതിൻ്റെ ഒരു എനർജി ഉണ്ട്. ഇപ്പോൾ ഉദാഹരണം ഞാനിപ്പോൾ ഒരു ഒരു സ്വർണ്ണ വളയും എടുത്തു എന്ന് വിചാരിക്കുക. ഈ സ്വർണ്ണ വള എടുത്തേച്ച് അതിലേക്ക് നോക്കി കുറേ പ്രാർത്ഥനകൾ അങ്ങ് പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചേച്ച് നീ എനിക്ക് സംരക്ഷണമായിരിക്കുമെന്ന് പറഞ്ഞ് ഞാൻ ഈ സ്വർണ്ണവളയം ഇട്ടു എന്ന് വെക്കുക എൻ്റെ കയ്യിൽ. ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ ഒരു അപകടത്തിൽ പോകുമ്പോൾ ചാടിക്കയറി സ്വർണ്ണവളയെ പിടിച്ചാൽ ചിലപ്പോൾ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതായിട്ട് എനിക്കൊരു അനുഭവം ഉണ്ടായെന്ന് വരാം. അതൊക്കെ യഥാർത്ഥത്തിൽ മനസ്സിൻ്റെ വിശ്വാസത്തിൽ നിന്ന് വരുന്നതാണെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും സമ്പന്നരാകാൻ പറ്റുമെങ്കിൽ ഇവർ പറയുന്ന ഈ ധനാഗമ ധനാകർഷണ യന്ത്രത്തിനൊക്കെ അയ്യായിരമോ പതിനായിരമോ ഒക്കെ ഉള്ളൂ വില. പാവങ്ങളെല്ലാം എവിടുന്നെങ്കിലും ഒരു പതിനായിരം രൂപ ഉണ്ടാക്കി അത്തരം യന്ത്രങ്ങൾ മേടിച്ചിരുന്നെങ്കിൽ, അത്തരം ഉപകരണങ്ങൾ മേടിച്ചിരുന്നെങ്കിൽ എല്ലാവരും ധനികരായി പോവുകയല്ലേ.
ഇപ്പോ ഓജോ ബോർഡിനെ പറ്റി നമ്മൾ കുറെ കേട്ടിട്ടുണ്ട്. ഇപ്പോഴും അതിന്റെ സത്യം എന്താന്ന് എനിക്ക് എനിക്കൊക്കെ അറിയില്ല. നമ്മൾ ഫ്രണ്ട്സായിട്ട് നമുക്ക് രാത്രി ഇരുന്ന് അങ്ങനെ ചെയ്യാം, അങ്ങനെ കളിക്കാം, അല്ലെങ്കിൽ ശ്മശാനത്തിൽ പോയിരിക്കാം, ഇങ്ങനെയൊക്കെ ആളുകൾ ഭയങ്കര ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അത് അതും കൊണ്ട് വളരെ ഒരു ബാഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായതായിട്ട് കേട്ടിട്ടുണ്ട്. ഈ ഓജോ ബോർഡിലൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോ? അതുവഴി ആത്മാക്കളെ വിളിച്ചു വരുത്തി നമുക്ക് ആത്മാക്കളുമായിട്ട് സംസാരിക്കാൻ പറ്റുമോ?
ഓജോ ബോർഡിനെ കുറിച്ച് ഞാൻ ഇങ്ങനെ എൻ്റെ അടുത്ത് കുട്ടികൾ വന്നിട്ടുണ്ട് കളിച്ചവർ. അവരുടെയൊക്കെ സംഭവം ഇതാണ്, അവരുടെയൊക്കെ ജീവിതത്തിലെ പഠനത്തോടുള്ള താല്പര്യം പോകുന്നു, മൊത്തത്തിൽ മറ്റൊരു ആത്മാവ് പൊസസ്ഡ് ആയതുപോലെയുള്ള ഫീലിംഗ് അവർക്ക് തോന്നുന്നു, അവർക്ക് തന്നെ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റിയുടെ ആ ഡിസോർഡേഴ്സൊക്കെ കാണുന്നു. എന്തായാലും ഇതേക്കുറിച്ച് സംസാരിച്ചപ്പോഴേ, ഓജോ ബോർഡ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു ബോർഡാണ്, രണ്ട് ഭാഗങ്ങളുള്ള, ഒന്ന് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ അക്ഷരങ്ങളും മറ്റേത് സീറോ മുതൽ ഒമ്പത് വരെയുള്ള അക്കങ്ങളും ഒക്കെയുള്ള, എന്നിട്ട് അതിനെ അതിനകത്ത് ഈ അക്കങ്ങളെ തൊടാൻ വേണ്ടി ചലിപ്പിക്കുന്ന എന്തോ ഒരു സാധനമുണ്ട്. ഓരോ ചോദ്യങ്ങൾ അതിനോട് ചോദിക്കുന്നു, ആത്മാവിനെ ആദ്യം വിളിക്കുന്നു, ആത്മാവ് വന്നു കഴിയുമ്പോൾ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നു, ചോദ്യങ്ങൾ ചോദിച്ചേച്ച് യെസ് ഓർ നോ എന്നുള്ള ഉത്തരമോ
അങ്ങനെ ആത്മാവ് വരുമോ?
വരാൻ സാധ്യതയില്ല. പക്ഷെ അത് ഒട്ടും സാധ്യതയില്ല എന്നാണ് പറയാൻ പറ്റുന്നത്.
ഒട്ടും സാധ്യതയില്ല.
മനസ്സിൻ്റെ ഒരു കളിയാണ്, ഒരു ഗെയിമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോ അവർക്ക് എങ്ങനെയാ ഫീൽ ചെയ്യുന്നത്? ഈ കോയിൻ അനങ്ങുന്നത് പോലെ, അത് അവർ തൊടാതെ തന്നെ ആ കോയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും അതിനുള്ള ആൻസേഴ്സ് പറയുന്നതായിട്ട് അവർക്ക് എങ്ങനെയാ ഫീൽ ചെയ്യുന്നത്?
അതൊരു ഉപബോധ മനസ്സിൻ്റെ ഒരു ആക്ടിവിറ്റിയാണ് എന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം ഞാൻ പറയാം, നമ്മൾ സ്വപ്നം കാണുന്നത് നമ്മൾ ബോധപൂർവം ക്രിയേറ്റ് ചെയ്യുന്നതാണോ? സ്വപ്നത്തിൽ പലതും നമ്മൾ കാണുന്നില്ല. ചിലപ്പോൾ പേടിപ്പിക്കുന്ന സ്വപ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ വളരെ മനോഹരമായ സ്വപ്നങ്ങളുണ്ട്. ഈ സ്വപ്നമൊക്കെ നമ്മൾ ബോധപൂർവം ക്രിയേറ്റ് ചെയ്തൊന്നും അല്ലല്ലോ, മനസ്സിൻ്റെ ഓരോരോ ആക്ടിവിറ്റീസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇത് കളിക്കുന്ന ആൾക്കാർക്ക് കളിക്കുന്ന ആൾക്കാർക്ക് എന്താണ്, അതൊരു ആത്മാവ് വന്നതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. കളിച്ച ആൾക്കാരോട് ചോദിച്ചാൽ അവർ പറയും ആത്മാവ്, അവർ കളിക്കാനിരുന്നു, ആത്മാവ് വന്നിട്ടില്ല, ഇത് ഇതുവരെയും വന്നിട്ടില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആത്മാവ് വരുന്ന ഒരു പ്രത്യേക ഫീൽ അവർക്ക് കിട്ടുന്നു എന്നാണ് ഈ കളിക്കുന്ന ആൾക്കാർ പറയുന്നത്. എന്തായാലും ഞാൻ കളിച്ചിട്ടില്ല, ഇല്ല.
കളിച്ചിട്ടില്ല. ആ കളിച്ച ആൾക്കാരുമായിട്ട് സംസാരിച്ചിട്ടുണ്ടല്ലോ,
അവർ പറയുന്ന ആത്മാവ് വന്നു എന്ന രീതിയിലാണ് അവരുടെ സംസാരം.
അവർക്കപ്പൊ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്?
അവർക്കിപ്പോൾ പറയുന്നത് ഞങ്ങളുടെ ചിന്തകളൊക്കെ വേറെ രീതിയിലേക്ക് മാറുന്നു, ഞങ്ങൾ എന്താണ് എന്തോ ഒരു പ്രത്യേക രീതിയിൽ ശരീരം മൊത്തത്തിലൊരു ഒരു അവസ്ഥ, ഒരു ചൂട് വരുന്നു, അവിടെ മൊത്തത്തിൽ ആ അന്തരീക്ഷത്തിൽ എന്തോ ഒരു മാറ്റം വരുന്നു എന്നൊക്കെ രീതിയിലാണ് അവർ പറഞ്ഞേക്കുന്നത്.
അപ്പോ ഇതുപോലെ തന്നെയാണോ നമുക്ക് ദൈവത്തിനെയും അറിയാൻ പറ്റുക? അതായത് ഇപ്പൊ നെഗറ്റീവ് എനർജിയുടെ കാര്യം ഫാദർ പറഞ്ഞല്ലോ, അതൊരു തോന്നലാണ് ആ, എന്നുള്ള രീതിയിൽ പറഞ്ഞല്ലോ. അപ്പോ അതുപോലെ തന്നെയാണോ ദൈവ ദൈവം ഉണ്ട് എന്നുള്ളത്?
ദൈവം ഉണ്ട് എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു കത്തോലിക്ക പുരോഹിതനായതുകൊണ്ട്, ഞാൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നയാളായതുകൊണ്ട്, ക്രിസ്തു എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ ഒരു വ്യക്തിപരമായ ഒരു ബന്ധമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ ആ വ്യക്തിയുമായിട്ട് ഒരു വ്യക്തിയുമായിട്ട് നമ്മൾ ബന്ധപ്പെടുമ്പോഴെന്താണ് ആ ഒരു വ്യക്തിയുടെ ഒരു അനുഭവം നമുക്ക് കിട്ടുന്നുണ്ടല്ലോ. ആ ഒരു അനുഭവമാണ് എനിക്ക് ദൈവത്തിൽ നിന്ന് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇനിയിപ്പം ഞാൻ ക്രിസ്തു, ഇതിൻ്റെ മറ്റൊരു മറുവശമാണ് ഈ സാത്താൻ്റെ ഒരു അനുഭവം എന്ന് പറയുന്നത്. ഞാനിപ്പം ക്രിസ്തുവിനോട്, ക്രിസ്തുവെ അങ്ങാണ് എൻ്റെ രക്ഷകൻ, അങ്ങാണ് എൻ്റെ നാഥൻ, അങ്ങാണ് എൻ്റെ കർത്താവ് എന്ന് പറയുമ്പോൾ ക്രിസ്തുവിൻ്റെ ഒരു അനുഭവം, ക്രിസ്തുവിൻ്റെ ഒരു സംരക്ഷണം കിട്ടുന്നത് പോലെ ഒരാൾ ചെന്നിട്ട് തിന്മയുടെ ശക്തിയോട് പറയുകയാണ് നീയാണ് ഇനി മുതൽ എൻ്റെ ജീവിതത്തിൻ്റെ നാഥൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു അനുഭവം അയാൾക്ക് കിട്ടുന്നുണ്ട്. അപ്പം നമുക്കതിനെ നിഷേധിക്കാൻ പറ്റില്ല. എനിവേ യാഥാർത്ഥ്യമുണ്ട്, നമ്മുടെ ഈ യുക്തിക്കും ബുദ്ധിക്കും അതീതമായ ദൈവമെന്നൊരു യാഥാർത്ഥ്യമുണ്ട്. സാത്താൻ എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യം, അതൊരു എന്താ വ്യക്തിസത്ത, ഒരു ഞാനൊരു വ്യക്തിയാണല്ലോ, അപ്പോൾ അതുപോലൊരു വ്യക്തി വ്യക്തിസത്ത എന്ന് പറയാം.
ഇപ്പോ മരണാനന്തര ക്രിയകളുണ്ടല്ലോ, അതിപ്പോ പ- എല്ലാ മതങ്ങളിലാണെങ്കിലും പല പല രീതിയിലാണ്. ഇപ്പൊ നം ഹിന്ദുക്കളുടെ ആണെങ്കിൽ അടിയന്തരം, സഞ്ചയനം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പഞ്ചമിയിൽ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വേറെ നമ്മുടെ റിലേറ്റീവ്സിൽ ആരെങ്കിലും ഒക്കെ മരിക്കും, ആ, അവർക്ക് ദോഷാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിനകത്തൊക്കെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
മരണാനന്തര ക്രിയ എന്ന് പറഞ്ഞാൽ അതൊരു ബൈബിളിലെ ഒരു വചനം വെച്ച് തന്നെ പറയാം.
അത് ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണോ?
സ്നേഹം ചെയ്താൽ അതിൻ്റെ ഗുണമുണ്ട്, ചെയ്തില്ലെങ്കിൽ അതിൻ്റെ ദോഷം ഉണ്ടാകുന്നുണ്ടെന്ന് അനുഭവസ്ഥര് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈ പാരാനോർമൽ ആക്ടിവിറ്റീസ് ഒക്കെ നടക്കുന്ന ചില വീഡിയോസ് ഒക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വൈറലാവാറുണ്ട്. ഈ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുള്ള കുറെ വിഷ്വൽസ് ഒക്കെ, അതൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോ? അതായത് ഏഹ് ഒരാ ഒരു കുട്ടീനെ ഏഹ് കാലിന്ന് വലിച്ചുകൊണ്ട് പോവുക, അല്ലെങ്കിൽ ജിമ്മിന്റെ ആ എക്യുപ്മെന്റ് തന്നെ ഇരുന്ന് അനങ്ങുക, ഏഹ് പാത്രങ്ങളൊക്കെ താഴെ ഇടുക, ഏഹ് തന്നെ ലൈറ്ററൊക്കെ തീ ഓണാവുക, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വൈറലാവാറുണ്ട്. ഇതിനകത്തൊക്കെ എന്തെങ്കിലും സത്യം ഉണ്ടായിട്ടാണോ? അതൊക്കെ ക്യാമറയിൽ കൂടെ നമുക്ക് കാണാൻ പറ്റുമോ? ഈ പാരാനോർമൽ ആക്ടിവിറ്റീസ്, ആത്മാക്കളെ നമുക്ക് ഹിഡൻ ക്യാമറയിലൂടെ കാണാൻ പറ്റുമോ?
അതായത് എന്താ എൻ്റെ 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 പരിമിതമായ അറിവ് വെച്ച് പറയാം, പാരാനോർമൽ ആക്ടിവിറ്റീസൊക്കെ നടക്കുന്നുണ്ട്. ഒരു പരിധിവരെ Kirlian photography or biometric photography തുടങ്ങിയ ഈവൻ നമ്മുടെ ഓറയൊക്കെ കാണാൻ പറ്റുന്ന ഫോട്ടോഗ്രാഫികൾ ഇപ്പം നിലവിലുണ്ടല്ലോ. അത്തരത്തിലുള്ള ക്യാമറകളിലൂടെയൊക്കെ ഇത് കണ്ടെത്താൻ പറ്റുമെന്നുള്ള ഒരു സംഭവമുണ്ട്. എന്നാലും അതിനെ പൂർണ്ണമായിട്ട് കണ്ടെത്താൻ പറ്റുമോ എന്നല്ല അറിയില്ല. പക്ഷേ എന്തായാലും ഇങ്ങനെ യൂട്യൂബിലൊക്കെ വരുന്ന പലതും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അത് പലതും എന്താണ് ക്രിയേറ്റഡ് ആണ്, ഡെലിബറേറ്റ്ലി ക്രിയേറ്റഡ് ആണ്. മറ്റെന്തെങ്കിലും ട്രിക്ക് ഉപയോഗിച്ചാവാം, പക്ഷേ അല്ലെങ്കിലും അതിനപ്പുറത്തേക്കും ചിലപ്പോൾ സംഭവിക്കാം.
ഇപ്പോൾ ഫാദർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ പെട്ടെന്ന് വേറൊരു ക്വസ്റ്റ്യനും കൂടി ചോദിച്ചായിരുന്നു, അതിൻ്റെ ഇടയിൽ വിട്ടുപോയതാണ്. ഇപ്പോൾ മരണാനന്തര ക്രിയകളുടെ ഒരു വചനം ഫാദർ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് എങ്ങനെയാണ്, അതിനെക്കുറിച്ചൊന്ന് അറിയാനായിട്ട് താല്പര്യമുണ്ടായിരുന്നു.
ബൈബിളിലൊരു വചനം ഇതാണ്, സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. സ്നേഹം ഒരിക്കലും അവസാനിക്കും. മരിച്ച് നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നവരും നമ്മുടെ കൂടെ ജീവിച്ചവരും നമ്മളെ സ്നേഹിച്ചവരും നമ്മളെ വളർത്തിയവരും ഒക്കെയാണ്. അപ്പോൾ അവരോടുള്ള സ്നേഹം മരണത്തിനപ്പുറം നീളേണ്ടതാണ്. അപ്പോൾ മരിച്ചുപോയവർ മരിച്ച് ദൈവസന്നിധിയിലേക്ക് പോകുന്നു എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. എങ്കിലും അവരെ നമ്മൾ ഓർമ്മിക്കുന്നത്. പിന്നെ സംഭവം ഇതാണ്, ഒരാൾ ദൈവസന്നിധിയിലേക്ക് പോകണമെങ്കിൽ അവൻ പാപരഹിതമായ ഒരു ആത്മാവായിരിക്കണം. പാപം ചെയ്ത ഒരു വ്യക്തിക്ക് ദൈവത്തിലേക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്കറിയാലോ, ജീവിച്ചിരിക്കുമ്പോൾ ഏതൊരു വ്യക്തിയാണെങ്കിലും പാപം ചെയ്യും. അപ്പോൾ അവർ ചെയ്തിട്ടുള്ള, ജീവിച്ചിരുന്ന കാലത്ത് അവർ ചെയ്തിട്ടുള്ള പാപങ്ങൾക്ക് പരിഹാരം എന്നോണം നമുക്ക് ചെയ്യാൻ പറ്റും നമ്മുടെ ഒരു സ്നേഹത്തിൻ്റെ പ്രവൃത്തി എന്ന രീതിയിൽ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവരെ ഓർക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളവിടെ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഈ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളുടെ ആ ഒരു ഇതിനകത്ത് മണ്ണിടുന്ന ഒരു കാര്യമുണ്ടല്ലോ, അതിനകത്ത് അതിൻ്റെ ആ ഒരു എക്സ്പ്ലനേഷൻ ശരിക്കും എന്താ, അതെന്തിനു വേണ്ടി അങ്ങനെ ചെയ്യുന്നത്?
മനുഷ്യൻ മണ്ണിൽ നിന്നും വന്നവനാണ്. മണ്ണിൽ നിന്നും വന്ന നീ മണ്ണിലേക്ക് മടങ്ങുന്നു. അവൻ്റെ ശരീരം മണ്ണിൽ നിന്ന് വന്നതാണ്, ശരീരം മണ്ണിലേക്ക് മടങ്ങുന്നു. അതൊരു ഓർമ്മപ്പെടുത്തലാണ്. ക്രിസ്തീയ വിശ്വാസം അനുസരിച്ച് ഒരു മനുഷ്യനെന്ന് പറയുന്ന യാഥാർത്ഥ്യം നശ്വരമായ ശരീരവും അനശ്വരമായ ആത്മാവും കൂടിയാണ്. എങ്കിലും ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോകുമ്പോൾ ഈ ശരീരം പോലും, ശരീരത്തിൻ്റെ ഉയർപ്പിലും ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ശരീരം പോലും ഒരു എന്താ ദൈവിക ശരീരമായിട്ട് ഉയർക്കുമെന്നാണ് വിശ്വാസം. കാരണം ക്രിസ്തു മരിച്ചു കഴിഞ്ഞു, ആ വ്യക്തി ഉയർത്തു. ആ ഉയർപ്പ് എങ്ങനെയാണോ, ക്രിസ്തു എങ്ങനെയാണോ ഉയർത്തിപ്പോൾ ഏതവസ്ഥയിലാണോ ഇപ്പോഴായിരിക്കുന്നത്, ആ ഒരു അവസ്ഥയിലേക്ക് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരും രൂപാന്തരപ്പെടും. ആ ക്രിസ്തുവിനോടൊന്ന് ചേരുമെന്നാണ് ക്രിസ്തീയ വിശ്വാസം നമ്മെ പഠിപ്പിക്കുന്നത്.
അപ്പൊ മരിച്ചു കഴിഞ്ഞാൽ വേറൊരു ലൈഫ് ഉണ്ടെന്നാണോ?
ആ മരണാനന്തരം ഒരു ലൈഫുണ്ട് എന്നാണ്.